മഹിളാ അസോസിയേഷൻ നേതാവും ജനപ്രതിനിധിയുമായിരുന്ന കാഞ്ഞങ്ങാട്ടെ സി.ജാനകിക്കുട്ടിയുടെ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് രണ്ടാണ്ട്. ഇതോടനുബന്ധിച്ച് മഹിളാ അസോസിയേഷൻ കാഞ്ഞങ്ങാട് ഏരിയ കമ്മിറ്റി അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. This news sponsored by
Boby Chemmanur International Jewellers.
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നേതാവും അതോടൊപ്പം തന്നെ കാഞ്ഞങ്ങാട് നഗരസഭയിലെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായിരിക്കെയാണ് ചെമ്മട്ടം വയൽ സ്വദേശിനിയായ സി.ജാനകിക്കുട്ടി അപ്രതീക്ഷിതമായും അകാലത്തിലും മരണപ്പെട്ടത്. സകലർക്കും പ്രിയങ്കരിയായിരുന്ന ഈ നേതാവിന്റെ വിടവ് ഇപ്പോഴും കാഞ്ഞങ്ങാടിന്റെ പൊതുമണ്ഡലത്തിൽ വലിയ വിടവായി അവശേഷിക്കുന്നു. ഇതെല്ലാം മുൻനിർത്തിയാണ് മഹിളാ അസോസിയേഷൻ കാഞ്ഞങ്ങാട് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജാനകിക്കുട്ടിയുടെ രണ്ടാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് വിപുലമായ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി കോട്ടച്ചേരി കുന്നുമ്മലിലെ എൻഎസ്എസ് ഹാളിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം അസോസിയേഷൻ കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പത്മാവതി ഉദ്ഘാടനം ചെയ്തു.
ആ ആശയങ്ങളാണ് നമ്മളെ നയിക്കേണ്ടത് എന്നുള്ളതാണ് ജാനകിക്കുട്ടിയെല്ലാം ആഗ്രഹിച്ചതാണ്. ഏറ്റവും പുരോഗമനകാരികളായിരിക്കുക, ഏറ്റവും ശാസ്ത്രീയമായിട്ടുള്ള ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കുക, യുക്തിബോധത്തോടുകൂടി ചിന്തിക്കുക. അതാണ് ജാനകിക്കുട്ടിയും ജാനകിക്കുട്ടിയുടെ പ്രസ്ഥാനവും ഈ നാട്ടിലെ സ്ത്രീകളോട് പറയുന്നത്. പക്ഷെ ഇന്ന് ശാസ്ത്രചിന്തയില്ലാതെ, യുക്തിബോധമില്ലാതെ പിന്തിരിപ്പൻ ആശയങ്ങൾക്ക് വിധേയപ്പെടുന്നവരായിട്ട് നിങ്ങൾ മാറണം എന്ന് പ്രഖ്യാപിച്ച് അത് നടപ്പാക്കുന്ന ഒരു വിഭാഗം വളരെ ബോധപൂർവമായിട്ടുള്ള പ്രവർത്തനം ഈ രാജ്യത്ത്, ഈ കേരളത്തിൽ അവൾ വളരെ ബോധപൂർവമായിട്ട് നടത്തുന്നുണ്ട് എന്ന് നമ്മൾ നോക്കിക്കാണേണ്ടതുണ്ട്.
ചടങ്ങിൽ ഏരിയ പ്രസിഡന്റ് പി.എ. ശകുന്തള അധ്യക്ഷയായി. ജില്ലാ സെക്രട്ടറി എം സുമതി അനുസ്മരണ പ്രഭാഷണം നടത്തി. അസോസിയേഷൻ നേതാക്കളായ ദേവി രവീന്ദ്രൻ, കെ.വി. ലക്ഷ്മി, കെ രുക്മിണി എന്നിവർ സംസാരിച്ചു. ഏരിയ സെക്രട്ടറി സുനു ഗംഗാധരൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.